പടച്ചോൻ പറഞ്ഞതുപോലെ പ്രവാചകൻ പഠിപ്പിക്കുകയും കാണിച്ചു തരികയും ചെയ്തതുപോലെ വെറും ഒരു പേറ് യന്ത്രം മാത്രമാണ് പെണ്ണ്. ആ പെണ്ണിനെ സ്വസ്ഥമായും സ്വതന്ത്രമായും വിദ്യ അഭ്യസിക്കാനോ ഒരു ജോലി നേടാനോ പൊതുവേദികളിൽ വന്ന് അവർക്കവരുടെ അഭിപ്രായം പറയാനോ പറ്റുമോ? അതിനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? I love India, നിന്റെ തന്തയുടെ കയ്യിൽ നിന്ന് ഞാൻ പെർമിഷൻ എടുത്തിട്ടുണ്ട് ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കാൻ. നിന്റെ വാപ്പാക്ക് ഉമ്മ ഉമ്മായി ഉമ്മായെ കെട്ടിച്ചു കൊടുത്ത സമയത്ത് സ്ത്രീധനം കൊടുത്തതായിരുന്നു ഇസ്ലാം. ആ ഇസ്ലാമിനെ കുറിച്ചിട്ട് ഞാൻ അഭിപ്രായം പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പെർമിഷൻ എടുത്തിട്ടുണ്ട്. ഇനി നിന്നോടും പെർമിഷൻ എടുക്കണോ? ഇറങ്ങിപ്പോടാ നാറികളെ. നിന്നെയൊക്കെ ആരാടാ ഇങ്ങോട്ട് വിളിച്ചത്? ഏ വലിഞ്ഞു കയറി വരും, ഓരോ അഭിപ്രായം അങ്ങ് എഴുന്നള്ളിക്കും. റമളാൻ മാസമല്ലേ, പോയൊരു മൂലക്കിരിക്കടാ അപ്പടാ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് പോയൊരു നൂറ് വട്ടം പറ. കടലിലെ തിരമാലകളോളം പാപങ്ങൾ ഉണ്ടെങ്കിലും അള്ളാഹു പൊറുത്തു തരുമെന്നാണ് പറയുന്നത്. ആ I love കഞ്ചാവിനെ പറഞ്ഞങ്ങ് വിട്ടേരെ. ഞാൻ പറഞ്ഞുവിടാം, വെയിറ്റ്. ആ സിജോ കുനിനിയിൽ താങ്കൾ രണ്ട് ദിവസമായിട്ട് ഒരു വല്ലാത്ത ഒരു നവോത്ഥാന ചിന്തകന്റെ കുപ്പായമിട്ട് വന്നപ്പോഴേ താങ്കൾ എന്താണ് എന്ന് ഞങ്ങൾക്കറിയാം കേട്ടോ. എന്നെ വല്ലാതെ ഉറക്കാൻ താങ്കൾ ബുദ്ധിമുട്ടണ്ട. നാട്ടിലുള്ള എല്ലാവരെയും ഉറക്കണമെന്ന് താങ്കൾ പ്രതിജ്ഞ എടുത്തിട്ടുണ്ടോ? ഇറങ്ങിപ്പോടോ താനൊക്കെ. തന്നോടൊക്കെ ആരെങ്ങോട്ട് കയറി വരാൻ പറഞ്ഞത്? ഏ സിജോ ഇറങ്ങിപ്പൊയ്ക്കോ, അതാണ് താങ്കൾക്ക് നല്ലത്. അതല്ലെങ്കിൽ ഞാൻ ബ്ലോക്ക് ചെയ്ത് പറഞ്ഞു വിടും. മര്യാദയ്ക്ക് നിന്നാൽ ആ മര്യാദയും മാനവും നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അതല്ല തെണ്ടിത്തരം പറയാനാണ് ഭാവമെങ്കിൽ പറഞ്ഞു വിടും. തിരിച്ച് തെണ്ടിത്തരം ഒന്നും പറയത്തില്ല. തന്തയ്ക്ക് വിളിച്ചാൽ തിരിച്ചു വിളിച്ചെന്നിരിക്കും ചിലപ്പോ. ഉം അപ്പോ സിജോ കുനിനിയിൽ വല്ലാതെ മറുപടി പറഞ്ഞ് ബുദ്ധിമുട്ടണമെന്നില്ല. പോയി കിടന്ന് ഉറങ്ങിക്കോ. താങ്കൾക്ക് ഉറക്കം വരത്തില്ലെങ്കിൽ സുബ്ഹാനല്ലാഹ് പറഞ്ഞ് നെറ്റി കൊണ്ടുവന്ന് നാല് വട്ടം മുസല്ലയിലൊന്ന് മുട്ട്, ഉറക്കം തന്നെ വന്നോളും. അപ്പോ മുസ്ലിം സ്ത്രീകളുടെ ഒരു രൂപത്തിലുള്ള നവോത്ഥാനത്തെയും പുരോഗതിയെയും വളർച്ചയെയും അംഗീകരിക്കാത്ത ഈ മതം പെണ്ണിനെ ആകെ പഠിപ്പിച്ചത് എന്തിനു വേണ്ടിയാണ് എന്ന് പ്രചരിപ്പിച്ചു കൊടുത്തത് പടച്ചോൻ തന്നെയാണ്. സ്വർഗത്തിലെ ഹൂറികളെ കുറിച്ച് പടച്ചോൻ പഠിപ്പിച്ചു. ആ ഹൂറികൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ടോ? ഒരു താല്പര്യമുണ്ടോ? ഇല്ല, ഒരു താല്പര്യവുമില്ല. പുരുഷനെ സുഖിപ്പിക്കുക. ഇനി പോട്ടെ, ഈ നാല് മുസ്ലിം സ്ത്രീകളുടെ നവോത്ഥാന മുന്നേറ്റത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ.
ഏ അപ്പോ ഈ നാല് മുസ്ലിം സ്ത്രീകളും മതമനുസരിച്ച് മതത്തിനകത്താണോ മതത്തിന് പുറത്താണോ? നാല് പേരും നാല് നിലയിൽ ലോക പ്രശസ്തി ആർജിച്ച നാല് സ്ത്രീകളാണ്, മലയാളികളാണ്. ഗവേഷകര്, മാധ്യമപ്രവർത്തകര്, പിന്നെ അതുപോലെ ചികിത്സാ രീതികളെ കുറിച്ച് പഠിക്കുന്നവർ, മുസ്ലിം സ്ത്രീകളുടെ പുരോഗതിയെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്നവർ. ആ ജെ സി ടിയെ പറഞ്ഞു വിട്ടേക്ക്. ജെ സി ടി മറ്റേ ഫേക്ക് I ഡിയാണ്. കുറെ നേരമായിട്ട് വന്ന് ചൊറിയുന്നത് തന്നെ നമ്മളെ പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഏ അപ്പോ മുസ്ലിം സ്ത്രീയുടെ നവോത്ഥാനം ഇവര് സംസാരിക്കുന്നുണ്ടല്ലോ. ഈ നാല് മുസ്ലിം സ്ത്രീകളും പർദ്ദയും മക്കനയും ധരിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ അവർ ഇസ്ലാമിക വസ്ത്രം ധരിച്ചിട്ടുണ്ട്. അവരെ മുൻകൈയും മുഖവും മാത്രമേ അവര് പുറത്ത് കാണിച്ചിട്ടുള്ളൂ. അവര് പഠിച്ചു, ജോലി വാങ്ങി, അവര് പുറം രാജ്യങ്ങളിൽ പോയി, ഗവേഷണ സംഘത്തോടൊപ്പം മത്സര പരീക്ഷകളിൽ പങ്കെടുത്തു, വൈവകളിൽ പങ്കെടുത്തു. അവർക്ക് മതത്തിനകത്താണോ സ്ഥാനം, മതത്തിന് പുറത്താണോ സ്ഥാനം? നിങ്ങൾ ഇസ്ലാമിലെ സ്ത്രീകൾക്ക് എന്തൊക്കെയോ നൽകുന്നതിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ഒരു മുസ്ലിം പുരുഷൻ സ്ത്രീയെ ഫിസിക്കൽ റിലേഷന് വേണ്ടി ക്ഷണിച്ചിട്ടവൾ പോയിട്ടില്ലെങ്കിൽ നേരം വെളുക്കും വരെ മലക്കുകൾ അവളെ ശപിക്കും എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മോനെ ഫാൻ ഒന്ന് ഇങ്ങോട്ട് നീക്കി വെച്ച്. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ഹദീസാണ്. മുഹമ്മദ് നബി പറഞ്ഞു, പുരുഷൻ ഭാര്യയെ തന്റെ ആവശ്യത്തിന് വിളിച്ചിട്ട് വന്നിട്ടില്ലെങ്കിൽ അള്ളാഹു അവളെ ഇഷ്ടപ്പെടില്ല. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി മുപ്പത്തി ആറാമത്തെ ഹദീസ്. ഇസ്ലാമിക നിയമമനുസരിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് തലമുടി കാണിക്കാൻ പറ്റുമോ അന്യപുരുഷന്മാരെ? എന്തിനാണ് ഇറാനിലെ മഹ്സാമിനിയെ ചവിട്ടിയും അട്ടിച്ചും ഇട്ടിച്ചും കൊന്നത്? എന്തിനായിരുന്നു? മൂക്ക് മുറിച്ചും മുടി മുറിച്ചുമൊക്കെ. ഇതാണ് കാരണം. അങ്ങ് പോയിക്കോ. എന്തായിരുന്നു കാരണം? അവർ ഇസ്ലാമിലെ മതത്തിൽ നിന്നും പുറത്തുപോയി. തലമുടി കണ്ടില്ലേ? മുടി കണ്ടാ കുഴപ്പമാണ്, മുല കണ്ടാ കുഴപ്പമില്ല, അതാണല്ലോ മതം.
ആരെ വേണമെങ്കിലും വിളിച്ച് മുല കുടിപ്പിച്ചു മതബന്ധം സ്ഥാപിക്കാം, സഹോദരനാക്കാം. ഇത് ഞാൻ പറഞ്ഞതാണോ? ആണോ? പ്രവാചകൻ പഠിപ്പിച്ചതല്ലേ? ആരെ വേണമെങ്കിലും വിളിച്ച് സഹോദരന്മാരാക്കുന്നതിനു വേണ്ടി അന്യപുരുഷന്മാരെ മുലകൾ കാണിക്കാം, കുഴപ്പമില്ല, മുലകൾ കുടിപ്പിക്കാം. നസായി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി മുന്നൂറ്റി ഇരുപതാമത്തെ ഹദീസ്. അത് മാത്രവുമല്ല, സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് A B C D E ഇതിലെല്ലാം അത് തന്നെയാണ്. അന്യപുരുഷന്മാരെ വിശപ്പ് മാറുന്നതുവരെ തന്റെ മുലകൾ കുടിപ്പിച്ചു മുഹമ്മദിന്റെ വന്ധ്യയായ ഭാര്യ ആയിഷ. ഒരുപാട് സഹോദരന്മാരെ ഉണ്ടാക്കിയിട്ടുണ്ട്. മുടി കണ്ടാലാണ് പ്രശ്നം. ആ ശരി ഫിദൂസ്, ഓക്കെ. ആ പണി വന്നോട്ടെ, കുഴപ്പമില്ല, അവനെടുത്ത് വെച്ചോട്ടെ, പണി വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ബുഖാരി മുസ്ലിമും ഒക്കെ കള്ളമാണെന്നല്ലേ നിങ്ങൾ പറയുന്നത്? നസായി കള്ളമാണെന്നല്ലേ പറയുന്നത്? ഏ മുലകുടി ബന്ധത്തെ സംബന്ധിക്കുന്ന ഖുർആൻ വചനമാണ് ചെറുക്ക കൊച്ചേ, നീ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അതല്ല മൂന്നാണെങ്കിലും. ആയിഷയുടെ തലയണയുടെ അടിയിൽ നിന്ന് പ്രവാചകൻ മരിച്ച സമയത്ത് ആട് തിന്ന വചനം അതായിരുന്നു. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ പറയുന്ന വസ്തുതകളല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഏ അപ്പോ നസായി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ ഹദീസ്, ബുക്ക് നമ്പർ ഇരുപത്തി ആറ്, ഹദീസ് നമ്പർ നൂറ്റി പതിനേഴ്, ആയിഷ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണത്. അല്ല, ഫിദൂസ് മീഡിയ എല്ലാവർക്കും കുപ്പായം തയ്ച്ചു വരുന്ന ആളാണെന്ന് തോന്നുന്നു. ബ്രായാണോ ജെട്ടിയാണോ? കാരണം മുലകുടി ബന്ധത്തെ കുറിച്ചിട്ട് ആണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുരുഷൻ ഒന്നോ അതല്ലെങ്കിൽ മൂന്നോ ഇല്ലാത്ത കാര്യമാണ് പറയുന്നതെങ്കിൽ അമൻ നിങ്ങൾ തെളിയിക്കണം. ഞാൻ ഹദീസ് നമ്പർ പറഞ്ഞിട്ടല്ലേ പറയുന്നത്, ഹദീസ് ഗ്രന്ഥം റഫർ ചെയ്ത് അത് പറഞ്ഞിട്ടല്ലേ പറയുന്നത്. ഇല്ലാത്ത കാര്യമാണ് പറയുന്നതെങ്കിൽ നിങ്ങൾക്കത് തെളിയിക്കാമല്ലോ. ഈ ലൈവ് ചാനലിൽ തന്നെ കിടക്കുകയല്ലേ, ഞാൻ എടുത്തിട്ടൊന്നും പോയിട്ടില്ലല്ലോ. ഞാൻ ഒരു ലൈവും ഇന്നേ വരെ ഡിലീറ്റ് ചെയ്ത് പോയിട്ടില്ല, അതിനകത്ത് കിടപ്പുണ്ട്, എടുത്ത് നോക്ക്. ആ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് മുഹമ്മദ് നബിയാ.
ഞങ്ങളാരും പറഞ്ഞതല്ല. അപ്പോ ഇനിയും ഒന്നോ രണ്ടോ തവണ മുലയൂട്ടിയ പെൺകുട്ടിയെ വിവാഹം കഴിച്ചവളെ രണ്ടാം ഭാര്യയാക്കാമെന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട് ആയിരത്തി നാനൂറ്റി അൻപത്തി ഒന്നിൽ. അപ്പൊ പെണ്ണിനെ ഇവർക്കാകെ വേണ്ടത് ഏതിനു വേണ്ടിയാണ് എന്നാണ് ഞാൻ പറയുന്നത്. മുതിർന്നവരെ അഞ്ചോ അതിലധികമോ തവണ സ്വന്തം മുലകൾ കുടിപ്പിച്ചാൽ അവരെ വിവാഹം കഴിക്കുന്നതിൽ നിന്നും സ്ത്രീകൾക്ക് വിലക്കുണ്ട് എന്ന് സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി അൻപതാമത്തെ ഹദീസാണ്. ആയിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് A B C D E F എല്ലാത്തിലും അത് തന്നെയാണ്. ആയിരത്തി നാനൂറ്റി അൻപത്തി രണ്ടിലും അതേ ഹദീസ് തന്നെയാണുള്ളത്. ആ അമ്മന്റെ തലയ്ക്കൊരെണ്ണം കൊടുക്ക്. തെളിവല്ലടാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിനക്ക് തലയ്ക്ക് സുഖമില്ലേ? ഇവനൊന്നും തലയ്ക്ക് ഇവനൊന്നും.